Resort, homestay മുതലായവ വാങ്ങിക്കാൻ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇടുക്കി ജില്ലയിലെ vagamon ഇൽ നിന്നും 10 കിലോമീറ്റർ മാറി പശുപ്പാറയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി റോഡിൽ നിന്നും അല്പം ഉയരത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 1 ഏക്കർ ആണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൽ 2000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു ബിൽഡിംഗാണ്. റോഡിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന റിസോർട്ടാണ് ഇത്. കയറി ചെല്ലുന്ന ഭാഗത്തായിട്ട് ഒരു രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഒരു ഗേറ്റാണുള്ളത്. ഗേറ്റ് തുറന്ന് അകത്ത് കയറി കഴിഞ്ഞാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഏരിയയാണ്. ഈ ഭാഗത്തായിട്ട് വാഹനം പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടന്നു വേണം നമ്മൾ റിസോർട്ടിലേക്ക് എത്തുവാൻ. അങ്ങോട്ട് കയറുന്നതിന് പടികളും അതിനോട് ചേർന്ന് പുൽത്തകിടിയും നിർമ്മിച്ചിട്ടുണ്ട്. കയറി വരുന്ന ഈ ഭാഗത്തായിട്ടാണ് കുഴൽക്കിണർ ഉള്ളത്. 24 മണിക്കൂറും നല്ല ശുദ്ധജലം കിട്ടുന്ന കുഴൽക്കിണറാണ്. vagamon ഉം കുട്ടിക്കാനവും ഏലപ്പാറ മുതലായ സ്ഥലങ്ങളെല്ലാം ഈ റിസോർട്ടിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഈ റിസോർട്ടിന് തൊട്ടടുത്ത് തന്നെയായിട്ട് നിരവധി കാണാൻ മനോഹരമായിട്ടുള്ള നിരവധി സ്പോട്ടുകളുണ്ട്, തേയിലത്തോട്ടങ്ങളുണ്ട്, നല്ല വ്യൂ പോയിൻറ്റുകളുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. രണ്ട് നിലയിലായിട്ട് ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ resort പണിതിരിക്കുന്നത്. മൊത്തം 6 ഡബിൾ റൂമുകളാണ് ഉള്ളത്. കൂടാതെ ഒരു ഡോർമെറ്ററിയും ഉണ്ട്. ഓൺലൈൻ ബുക്കിങ്ങിലൂടെയാണ് ഇവിടെ അധികവും ടൂറിസ്റ്റുകൾ എത്തുന്നത്. upputhara പഞ്ചായത്തിൽ upputhara വില്ലേജിലായിട്ടാണ് ഈ resort സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 5 വർഷത്തോളം അടുത്ത് പഴക്കമുണ്ട് ഈ ബിൽഡിങ്ങിന്. അത്യാവശ്യം നല്ല രീതിയിൽ പണിതിരിക്കുന്ന ബിൽഡിങ്ങാണ്. റിസോർട്ടിൻ്റെ മുറ്റത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയുള്ള റോഡിലൂടെ ബസ് സർവീസ് ഉള്ളതാണ്. മിക്കവാറും എല്ലാ റൂമുകളും ഡബിൾ റൂമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫാമിലിയൊക്കെ വന്ന് താമസിക്കുവാൻ പറ്റിയ രീതിയിലുള്ള ഒരു റിസോർട്ടാണ്.
ഈ resort ഇരിക്കുന്നത് അല്പം ചെരിവുള്ള ഒരു ഭൂമിയിലാണ്. പക്ഷേ ഇതിൻ്റെ പുറകോട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇതിൽ ഏലമായിരുന്നു പ്രധാനമായിട്ടും കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചെറിയ നോട്ടക്കുറവുള്ളത് കാരണം കൃഷിയെല്ലാം പോയി കിടക്കുകയാണ്. 1 ഏക്കർ സ്ഥലവും 6 ബെഡ്റൂമോട് കൂടിയ 2000 സ്ക്വയർ ഫീറ്റുള്ള ഈ ബിൽഡിങ്ങും അതിനകത്തുള്ള മൊത്തം ഫർണിച്ചറും ഉൾപ്പെടെയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. മൊത്തം നിശ്ചയിച്ചിരിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. ഇതിൽ 50 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണായിട്ട് കിട്ടുന്നതാണ്. ബാക്കിയുള്ള തുക നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ resort നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.